സിന്ദൂരരേഖ. രചന അവതരണം മൈഥിലി മിത്ര. ഭാഗം 11. ഈശ്വര, ഈ മൂക്കാച്ചിമോറനാണോ മീരേച്ചിയുടെ അനിയ അനിരുദ്ധൻ? നടന്ന കാര്യങ്ങൾ ഇങ്ങേരിവിടെ എഴുന്നള്ളിച്ച എല്ലാവരുടെയും മുമ്പിൽ ഇപ്പോഴുള്ള സർവ്വ ഇമേജും പോയി കിട്ടും. അവൾ ഒളിക്കണ്ണിട്ട് അനിയെ നോക്കിക്കൊണ്ട് ഉള്ളിൽ പരിതപിച്ചു. അനി, നീ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവനെ കണ്ടപ്പോൾ തന്നെ ഒരു പുഞ്ചിരി അണിഞ്ഞുകൊണ്ട് മീര അവനോട് കുശലം ചോദിച്ചു. ദത്തേട്ടനെ കേസിൻ്റെ ഒരു കാര്യത്തിനു വേണ്ടി വിളിച്ചപ്പോഴാണ് രവിയങ്കിളിന് ആക്സിഡൻ്റായ കാര്യം അറിഞ്ഞത്. അപ്പോൾ തന്നെ നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. മീരയോടായിട്ടത് പറയുമ്പോഴും അവൻ്റെ കണ്ണുകൾ രശ്മി അവിടെ കണ്ടതിൻ്റെ ഞെട്ടലിലായിരുന്നു. സുഖാണോ മോനെ? നാണിയമ്മ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. സുഖ ആൻറ്റി, ഇതാരാ? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. ഇതാണ് മോനെ എൻ്റെ മോള് രശ്മി. അന്ന് അനി വീട്ടിൽ വന്നപ്പോൾ കാണാൻ പറ്റിയില്ലല്ലോ, അവളന്ന് കോളേജിൽ പോയിരുന്നു. നാണി മകളെ അവന് പരിചയപ്പെടുത്തി കൊടുത്തു. ഇരുവരുടെയും കണ്ണുകൾ ഒന്ന് കോർത്തതും രശ്മി ഒരു വിളറിയ ചിരി ചിരിച്ചുകൊണ്ട് അവനിൽ നിന്ന് നോട്ടം മാത്രി. അനി മാത്രം അവളെ ഗൗരവത്തോടെ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് നോക്കി നിന്നു. അനിക്ക് വേണമെങ്കിൽ അകത്ത് കയറി കാണാം, ഇപ്പോൾ വിസിറ്റിംഗ് ടൈമാണ്. ദത്തൻ്റെ സംസാരം കേട്ടപ്പോഴാണ് അവൻ ആ പെണ്ണിൽ നിന്നുമുള്ള നോട്ടം മാറ്റിയത് തന്നെ. ശരിയേട്ടാ, ഞാൻ പോയി കണ്ടിട്ട് വരാം. ബെഡ് നമ്പർ 5 ആണേ. അവൻ ICUവിൻ്റെ വാതിലിലേക്ക് നടക്കാൻ തുടങ്ങിയതും ദത്തൻ പിന്നിലായി നിന്ന് വിളിച്ചു പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി പോകുന്നവനെ രശ്മി ഒട്ടൊരു പരിഭ്രമത്തോടുകൂടി നോക്കി നിന്നു. പാവം, ഒരുപാട് നാണക്കേടുകൾ അനുഭവിക്കുന്നുണ്ട്. ആ വൃത്തികെട്ട വത്സലയുടെ മകനായി പിറന്നത് മാത്രമേ ഉള്ളൂ അവൻ ചെയ്ത ആകെയുള്ളൊരു തെറ്റ്. ആ വീട്ടിൽ സുകുമാരനങ്ങളുടെ സ്വഭാവം ആകെപ്പാടെ കിട്ടിയത് ഈ ചെക്കന് മാത്രമേ ഉള്ളൂ. എന്തു പറയാനാ, ഓരോരുത്തരുടെ വിധി. എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു നല്ല പെങ്കൊച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ മതിയായിരുന്നു. മീരയുടെ അമ്മ സുലോചന അവൻ പോയ വഴിയെ നോക്കി സങ്കടത്തോടെ പിറുപിറുത്തു. അത് രശ്മി വ്യക്തമായി കേൾക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ ഉള്ളിലെ അനിരുദ്ധിൻ്റെ വിഗ്രഹത്തിന് മാറ്റാൻ വരുത്തുവാൻ അത് മാത്രം മതിയായിരുന്നു താനും. ഞാനെങ്കിൽ ഇറങ്ങുകയാണ്, വീട് വരെ ചെല്ലേണ്ടതല്ലേ, ഇനിയും നിന്നാ താമസിക്കും. രശ്മിയെ കണ്ടതിന് ശേഷം പുറത്തേക്ക് വന്ന് അവൻ എല്ലാവരോടുമായി യാത്ര പറഞ്ഞു. ദത്തേട്ടാ, ഇവിടെ എല്ലാവർക്കും കൂടി കിടക്കാനുള്ള സൗകര്യമില്ലല്ലോ, ഞാൻ അതുവഴിയല്ലേ പോണത്. ഇവരെ അവിടെ ഇറക്കണോ? എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ അനി ഒന്ന് ചോദിച്ചു. ദത്തനും അപ്പോഴാണ് അക്കാര്യം ചിന്തിച്ചത് തന്നെ. അനി പറഞ്ഞതുപോലെ എല്ലാവരും കൂടെ ഇവിടെ നിൽക്കണോ അമ്മേ? എന്തായാലും അനിക്ക് പോകേണ്ടത് നമ്മുടെ വീട് കഴിഞ്ഞുള്ള വഴിയിൽ കൂടിയല്ലേ. നിങ്ങളെല്ലാവരും ഇവൻ്റെ കൂടെ പൊയ്ക്കോളൂ. രാത്രി ഞാനിവിടെ ഒറ്റയ്ക്ക് മതി. നാളെ രാവിലെ അച്ഛനെ വാർഡിലേക്ക് മാറ്റണമെന്നല്ലേ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും നിങ്ങൾ തിരിച്ചു വന്നാൽ മതിയാവും. ദത്തൻ ഇത്തിരി ഗൗരവത്തോടുകൂടി പറഞ്ഞതും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എല്ലാവരും വീട്ടിലേക്ക് പോകാനായി തയ്യാറായി. മോനെ, നീ ഒറ്റയ്ക്കിവിടെ എന്തേലും ആവശ്യമുണ്ടായാലോ? സുലോചനയ്ക്ക് മകനെ അവിടെ ഒറ്റയ്ക്കിട്ടിട്ട് പോകുവാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല.
അമ്മേ, അച്ഛൻ ICUയിലാണ്. അവിടെ നമ്മുടെ ആരുടെ ആവശ്യം ഉണ്ടാവില്ല. അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ കാണും. പിന്നെ പേരിനിവിടെ ഒരാൾ ഉണ്ടാവണം എന്നേ ഉള്ളൂ. കിടക്കാൻ പോയിട്ട് നേരെ ചൊവ്വേ ഇരിക്കാൻ പോലും ഇവിടെ സ്ഥലമില്ലല്ലോ. നിങ്ങൾ പോയിട്ട് രാവിലെ വായോ, അത് മതി. ദത്തൻ കാര്യകാരണങ്ങൾ വിശദീകരിച്ചതും പിന്നീട് സുലോചനയൊന്നും മിണ്ടിയില്ല. എല്ലാവരും അനിയുടെ പിന്നാലെ നടക്കുമ്പോൾ ദത്തൻ മാത്രം ICUവിൻ്റെ ഡോറിന് മുൻപിൽ ഏകനായി നിലയുറപ്പിച്ചു. മീരെ, ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ എവിടം വരെയായി? കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നവളോട് അനി ഇത്തിരി ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. നോട്ടീസ് അയച്ചിട്ടുണ്ട് അനി. അയാളും വിവാഹമോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇട്ടേച്ച് പോയതിന് അയാൾക്കെതിരായി കേസ് കൊടുക്കാമെന്ന് ഏട്ടൻ തന്നെ നിർബന്ധിച്ചതാ. പക്ഷേ എന്തോ എന്തിനോ എന്ന് പിന്നീട് ആലോചിച്ചു. എന്നെ വേണ്ടാതെ ഇട്ടേച്ചു പോയ ഒരുവനെ എനിക്കും വേണ്ട. അത് പറയുമ്പോൾ പഴയതുപോലെ ഒരു പതറിച്ച അവളുടെ ശബ്ദത്തിലുണ്ടായിരുന്നില്ല. അത് പോരായിരുന്നല്ലോ, പോരായിരുന്നല്ലോ മീരെ. ഏട്ടൻ പറഞ്ഞതായിരുന്നു ശരി. കുറ്റം ചെയ്തവർ അതിനുള്ള ശിക്ഷ അനുഭവിക്കുകയും വേണം. റിയർ വ്യൂ മിററിലൂടെ പിന്നിലെ സീറ്റിലിരിക്കുന്ന രശ്മിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അവർക്കുള്ള ശിക്ഷ ഈശ്വരൻ കൊടുത്തോളൂ അനി. ഇനി അതിൻ്റെ പുറകെ നടന്ന് സങ്കടങ്ങൾ കൂട്ടാൻ എനിക്ക് വയ്യ. അയാളിൽ നിന്ന് എന്നേക്കുമായി ഒരു മോചനം, അത് മാത്രമേ ഞാനിപ്പോൾ ആലോചിക്കുന്നുള്ളൂ. ഒന്ന് നെടുവേർപ്പെട്ടുകൊണ്ട് മീര സീറ്റിലേക്ക് ചാരിക്കിടന്നു. പിന്നീട് അവളെ ചോദ്യങ്ങൾ ചോദിച്ച് ശല്യപ്പെടുത്തുവാനായി അവന് തോന്നിയില്ല. അറിയാം ആ മനസ്സിൽ എന്തൊക്കെ സങ്കടങ്ങൾ ഉണ്ടാവുമെന്ന്. ഒരേ അവസ്ഥയിൽ കൂടി കടന്നുപോയ ഇരുവരാണ് താനും മീരയും. വിഷമങ്ങളുടെ വ്യാപ്തിയും തീവ്രതയും പോലും ഏകദേശം ഒരുപോലെ തന്നെയാണ്. കാറിൽ പിന്നീട് നിശബ്ദത തളം കെട്ടി. ഇടയ്ക്ക് വണ്ടിക്കുള്ളിൽ പതിയുന്ന വഴിവിളക്കുകളുടെ പ്രകാശം മാത്രം വിരുന്നിനെത്തി. മീരയുടെ ചിന്തകൾ ഒരു നിമിഷത്തേക്ക് ഭൂതകാലത്തിലേക്ക് പോയപ്പോൾ രശ്മി ഒഴിച്ച് ബാക്കിയുള്ളവർ എല്ലാവരും രവിയുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. രശ്മി മാത്രം അനിയുടെ മുഖഭാവങ്ങൾ കാറിനുള്ളിലെ റിയർ മിററിൽ കൂടി ഒളിച്ചു നോക്കിക്കൊണ്ട് നോക്കിയിരുന്നു, എന്തിനോ വേണ്ടി. പോട്ടെ. വീടിന് മുൻപിൽ വണ്ടി നിന്നപ്പോൾ എല്ലാവരും അതിൽ നിന്നിറങ്ങി. വീട്ടിലേക്ക് അനിയെ അവർ ഒരുപാട് ക്ഷണിച്ചുവെങ്കിലും വൈകു എന്ന കാരണം പറഞ്ഞുകൊണ്ട് അവനത് സ്നേഹപൂർവ്വം നിരസിച്ചു. യാത്ര പറഞ്ഞ് അവൻ പോകുന്നതുവരെ രശ്മിയുടെ നോട്ടം അവനിൽ തന്നെ ഉടക്കി നിന്നു. പക്ഷേ കാർ മുന്നോട്ട് നീങ്ങുന്നിടം വരെ അങ്ങനെയൊരാൾ അവിടെ ഉണ്ടെന്നുള്ള കാര്യം മനഃപൂർവ്വം മറന്നെന്നുള്ള വിധത്തിലായിരുന്നു അനിരുദ്ധിൻ്റെ പ്രതികരണം. എൻ്റെ ചേച്ചി, ഇന്നത്തെ കാലത്തൊരു സ്മാർട്ട് ഫോൺ ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ മോശമാണ് കേട്ടോ. ഒന്ന് അപ്ഡേറ്റ് ആവണേ. ഉറങ്ങാൻ നേരം തൻ്റെ കൂടെ കിടന്ന രശ്മിയുടെ ചോദ്യം കേട്ട് അവളൊന്ന് ചിരിച്ചു. തൻ്റെ കയ്യിലിരിക്കുന്ന നോക്കിയയുടെ കീപാഡ് ഫോൺ നോക്കിയാണ് അവളുടെ ആക്കിയുള്ള ചിരി. ആ ബംഗ്ലാവിലെ 3 നേരം വയറ് നിറച്ച് കഴിക്കാനുള്ള അവകാശം പോലും എനിക്കില്ലായിരുന്നു മോളെ. ഒരു വേലക്കാരിയുടെ വില പോലും ഇല്ലാതിരുന്ന എനിക്ക് സ്മാർട്ട് ഫോണൊക്കെ വാങ്ങിച്ചു തരാൻ ആർക്കാണ് നേരം? പുച്ഛത്തോടെ അവളുടെ ചുണ്ടുകൾ അപ്പോൾ കോടിയിരുന്നു.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ ചേച്ചി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. മുൻപോട്ടുള്ള ജീവിതം എങ്ങനെ വേണമെന്ന് ചിന്തിക്കാൻ നോക്ക്. നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇത്തിരി ധൈര്യമുണ്ടെങ്കിലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ചേച്ചിക്കുട്ടി ഇപ്പോൾ സമാധാനത്തോടെ കണ്ണുകളടച്ച് കിടക്ക്. ഉള്ളിലുള്ള സങ്കടം നിയന്ത്രിച്ചുകൊണ്ട് അവൾ മീരയുടെ കയ്യിൽ രണ്ട് തട്ട് തട്ടിക്കൊണ്ട് പുഞ്ചിരിച്ചു. അവളൊന്ന് മൂളിക്കൊണ്ട് കണ്ണുകളടച്ചു. പക്ഷേ ഉറക്കം അയൽവത്തുകൂടി പോലും വരുന്നുണ്ടായിരുന്നില്ല പെണ്ണിന്. കണ്ണുകളടച്ചാൽ അച്ചുവിൻ്റെ ആദിയുടെയും കരയുന്ന മുഖമാണ് മനസ്സിൽ തെളിയുന്നത്. അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. ഒന്ന് വിളിച്ചാലോ? ആശുപത്രിയിൽ വെച്ച് പപ്പൻ സാർ വിളിച്ച നമ്പർ തൻ്റെ ഫോണിലുണ്ട്. വിളിക്കണോ? ചോദ്യങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ അവളിലുണ്ടായി. വേണ്ട, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവും. ഒടുവിൽ ഫോണിലെ പപ്പൻ്റെ നമ്പറിൽ മിഴികൾ നട്ടുകൊണ്ട് അവൾ വേദനയോടെ നെടുവേർപ്പെട്ടു. എന്തേ മീരേച്ചി, കുഞ്ഞന്മാരെ ഓർമ്മ വന്നോ? അവളുടെ തിരിഞ്ഞും മറിഞ്ഞുമുള്ള കിടപ്പ് കണ്ടിട്ട് രശ്മി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. മനസ്സിലുള്ളത് ഒരു മൂളലിൽ പുറത്തേക്ക് തെറിച്ചു. വിളിക്കണോ? തലയണ അടിയിൽ വെച്ചിരിക്കുന്ന ഫോൺ കയ്യിലെടുത്തുകൊണ്ട് രശ്മി ആരാഞ്ഞു. വേണ്ട മോളെ, സമയം 10 മണി കഴിഞ്ഞില്ലേ, മക്കളിപ്പോൾ ഉറങ്ങുകയാണെങ്കിലോ? അവരുടെ കൊഞ്ചലുകൾ കേൾക്കുവാനായി ഉള്ളം തുടിക്കുന്നെങ്കിലും മീരി അങ്ങനെയാണ് പറഞ്ഞത്. കുഞ്ഞാപ്പികളെ നല്ലോണം മിസ്സാവുന്നുണ്ടല്ലേ? രശ്മി പൊടുന്നനെ ചോദിച്ചു. ഒത്തിരി. ഒരു നിമിഷം പോലും വേണ്ടായിരുന്നു മീരയ്ക്ക് അതിനുള്ള മറുപടി പറയുവാനായി. ഫോട്ടോ കാണണോ? രശ്മി അവൾക്കരികിലേക്ക് വീണ്ടും കിടന്നു. ശേഷം കയ്യിലിരിക്കുന്ന ഫോണിൻ്റെ ലോക്ക് മാറ്റി വാട്സപ്പ് തുറന്നു. പപ്പേട്ടൻ എന്ന പേര് ടൈപ്പ് ചെയ്തതിനു ശേഷം പ്രൊഫൈലിൻ്റെ DP വലുതാക്കി മീരയുടെ നേർക്ക് നീട്ടി. അതിൽ കണ്ട കുരുന്നുകളുടെ ഫോട്ടോ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞൊഴുകി. പപ്പൻ സാറിൻ്റെ ഇരു കൈകളിലുമായി ഇരിക്കുന്ന അച്ചുവും ആദിയും. കുറച്ച് പഴക്കമുള്ള ഫോട്ടോ ആണെന്ന് തോന്നുന്നു. രണ്ടുപേരും ചിരിക്കുന്നത് പല്ലില്ലാത്ത മോണ കാട്ടിയാണ്. അവൾ ആ ഫോട്ടോയിലേക്ക് എത്ര നേരം നോക്കിയിരുന്നെന്നറിയില്ല. ചേച്ചി, ഒന്ന് വിളിച്ചു നോക്കുന്ന ഒരു തെറ്റുമില്ല. അവർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ കണ്ട് സംസാരിക്കാമല്ലോ. രശ്മി നിർബന്ധിച്ചിട്ടും അവൾക്കെന്തോ അതിനുള്ള മനസ്സ് വന്നില്ല. വേണ്ട മോളെ, രാത്രിയിൽ അന്യനായ ഒരുവൻ്റെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. മീര അവളെ തിരുത്താൻ ശ്രമിച്ചു. ഈ ചേച്ചി ഞങ്ങളുടെ പപ്പേട്ടനെ ഏത് പാതിരാത്രി വിളിച്ചാലും ഒരു പ്രശ്നവുമില്ല, അങ്ങോട്ട് വിളിക്കേണ്ട ചേച്ചിയേ. രശ്മിയുടെ വിരൽ വീഡിയോ കോളിലേക്ക് നീണ്ടു. അവൾ തൊട്ടതും പൊടുന്നനെ കോൾ ഓണായി. ഞാനിപ്പോൾ ബാത്റൂമിൽ പോയിട്ട് വരാം, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ സംസാരിക്കേ. മുറിയിലെ വെട്ടം ഇട്ടുകൊടുത്തതിന് ശേഷം അവൾ വാതിലും കടന്ന് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. രശ്മി, നിക്ക്, ഞാൻ എങ്ങനെയാ ഒറ്റയ്ക്ക്? പരിഭ്രമത്തോടെ മീര പെട്ടെന്ന് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നുകൊണ്ട് കോൾ കട്ടാക്കുവാൻ വേണ്ടി വിരലുകൾ ചുവന്ന ബട്ടണിലേക്ക് നീക്കിയതും മറുവശത്ത് പപ്പൻ്റെ മുഖം അവൾക്ക് ദൃശ്യമായത് ഒരുപോലെയായിരുന്നു. മീര! അവൻ്റെ വെളിയിൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ മീര പകച്ചിരുന്നു. അതേസമയം പപ്പനെയും മീരയെ എങ്ങനെ അടുപ്പിക്കാം എന്നതിൻ്റെ റിസർച്ചിലായിരുന്നു രശ്മി അപ്പോൾ.
ഞാൻ മക്കളെ കാണാൻ, അല്ല ഉറങ്ങിയോന്നറിയാനായി രശ്മി ഫോൺ തന്നപ്പോൾ വിളിച്ചപ്പോൾ. പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പുലമ്പുന്ന മീരയെ കണ്ടപ്പോൾ പപ്പൻ പോലും അന്തിച്ചുപോയി. അവൻ അവളുടെ പേടിയും പരവേശവും ഒട്ടൊരു വല്ലായ്മയോടെ നോക്കിയിരുന്നു. മീര, ഏയ് റിലാക്സ്. അവൻ്റെ ചൊടികളിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. ആളിൻ്റെ ചിരി കണ്ടതും അവളൊന്ന് അടങ്ങി. എങ്കിലും പുറത്തേക്ക് പോയ രശ്മി അകത്തേക്ക് വരുന്നുണ്ടോ എന്നറിയാനായി പല പ്രാവശ്യം പെണ്ണിൻ്റെ കണ്ണുകൾ വാതിൽക്കലേക്ക് നീങ്ങി. ഇനി പറയ്, മക്കളെ കാണാൻ വേണ്ടിയാണോ വിളിച്ചത്? അവരോട് തനിക്ക് സംസാരിക്കാൻ തോന്നുന്നുണ്ടോ? അവളൊന്ന് ഓക്കെയായെന്ന് മനസ്സിലായതും പപ്പൻ ശാന്തമായി ചോദിച്ചു. ഉവ്വ് സാർ. വളരെ പതിയെ സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ഉത്തരം നൽകി. അവൻ സ്വന്തം മുറിയിലാണ് ഇരിക്കുന്നതെന്നും ആദിയും അച്ചുവും അവിടെ ഇല്ല എന്നുള്ള കാര്യം മീരയ്ക്ക് അപ്പോഴാണ് മനസ്സിലായത് തന്നെ. അവർ അപ്പുറത്തിരുന്ന് ആഹാരം കഴിക്കുക, ഒന്ന് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫോൺ കൊണ്ടുപോയി അവർക്ക് കൊടുക്കാം. അങ്ങനെയാണ് പറഞ്ഞതെങ്കിലും അവളുടെ ഉത്തരത്തിന് കാത്തു നിൽക്കാതെ അവൻ ഫോണും പിടിച്ചുകൊണ്ട് മുറിയുടെ പുറത്തേക്ക് നടന്നു. വ്യക്തതയില്ലാത്ത കുഞ്ഞുങ്ങളുടെ സംസാരം പതിയെ പതിയെ അവൾക്ക് ഫോണിൽ കൂടി നല്ലവണ്ണം കേൾക്കാനായി തുടങ്ങി. നിങ്ങളുടെ അമ്മയാ വിളിച്ചേ, സംസാരിക്കുക. ഡൈനിങ് ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന അച്ചാറുകുപ്പിയുടെ മേൽ ഫോൺ ചാരി വെച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളോട് അവൻ നിർദ്ദേശിച്ചു. മറുവശത്ത് നിന്നും കുരുന്നുകളുടെ വിതുമ്പലുകളും അസ്പഷ്ടമായ സംസാരവും അവൾക്ക് കേൾക്കാനായി സാധിച്ചു. അമ്മേ, അച്ചുമോനാണ് ആദ്യം അവൾക്ക് മുമ്പിൽ വന്ന് നിന്നത്. അവിടെ കിടന്നിരുന്ന ഡൈനിങ് ടേബിളിൻ്റെ കസേരയിൽ കയറി നിന്നുകൊണ്ടാണ് ആശാന്റെ സംസാരം. അച്ചുമോനെ. അവനെ കണ്ട ഉടൻ തന്നെ മീരയുടെ കണ്ണുകൾ അവൾ അറിയാതെ തന്നെ നിറഞ്ഞു. മോൻ്റെ പാറി പറന്ന തലമുടിയും വീങ്ങിയ കണ്ണുകളും ഇടുമ്പിച്ച മുഖവും അവനിലെ ക്ഷീണത്തെ എടുത്തു കാട്ടിയിരുന്നു. അമ്മേ. സ്ക്രീനിലെ അവളുടെ മുഖത്തേക്ക് അടിച്ചും തൊട്ടുമൊക്കെ അവൻ സന്തോഷം പ്രകടിപ്പിക്കുവാനായി തുടങ്ങി. അമ്മയുടെ പൊന്നിന് ഉവ്വാവാണോടാ? പനി പിടിച്ചതുപോലെയുള്ള അച്ചുവിൻ്റെ മുഖഭാവം കണ്ടിട്ട് ആശങ്കയോടെ അവൾ തിരക്കി. ഏയ് അല്ലടോ, അതിന്ന് ബീച്ചിലൊക്കെ കറങ്ങി നടന്നുകൊണ്ടുള്ള ക്ഷീണവാ. മീരയുടെ അച്ചുവിനോടുള്ള ചോദ്യത്തിന് മറുപടി അവിടെ എവിടെയോ നിന്ന പപ്പനാണ് വിളിച്ചു പറഞ്ഞത്. ആളുടെ മുഖം പക്ഷേ മീരയ്ക്ക് കാണുവാൻ സാധിച്ചില്ല. ആണോ? എന്നിട്ട് എൻ്റെ പൊന്നുവൻ കടൽ കണ്ടോ? അവൻ്റെ മുൻപിൽ കൊഞ്ചലോടെ സംസാരിച്ചു പെണ്ണ്. അമ്മേ ഞാൻ കണ്ടേ. കുഞ്ഞുവാ കൊണ്ട് ആൾ എന്തൊക്കെയോ അവളോട് വിശദീകരിക്കാനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് കണ്ട കടലിനെ പറ്റിയും തിരമാലകളെ പറ്റിയും ഒക്കെ ആവാം എന്നവൾ മനസ്സിൽ ഊഹിച്ചു. ആദിക്കുട്ടൻ എവിടെ? അത്രയും നേരമായിട്ടും അവനെ കാണാത്തതുകൊണ്ട് അവൻ പരിഭ്രാന്തിയോട് ചോദിച്ചു. അമ്മേ. അപ്പോഴേക്കും ഒരു കുഞ്ഞു നിക്കർ മാത്രം ഇട്ടുകൊണ്ട് അവനും അങ്ങോട്ടേക്ക് ഓടി എത്തിക്കഴിഞ്ഞിരുന്നു. അമ്മയുടെ ആദു ഇത്രയും നേരം എവിടെ പോയതാ? അവനെ കണ്ട ഉടൻ തന്നെ മീര കുശലം ചോദിച്ചു. അതിനു മറുപടിയായി ആൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും വ്യക്തമല്ല എന്നതാണ് സാരം. അവൻ ബാത്റൂമിൽ പോയതാണ് മീര, ഞാനിപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നതേയുള്ളൂ. ആദുവിൻ്റെ തലവഴി ഒരു ബനിയൻ ഇടിയിപ്പിച്ചുകൊണ്ട് പപ്പൻ ഫോണിൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. ആണോടാ കള്ള? അവൾ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് കണ്ണുകൾ വിടർത്തി. പിന്നീട് അത് അവരുടെ ലോകമായിരുന്നു. പപ്പൻ മാത്രം അവരുടെ സന്തോഷങ്ങളും ആരവങ്ങളും കണ്ണു നിറച്ചു നിന്നുകൊണ്ട് അവരിൽ നിന്ന് ഇത്തിരി അകന്നു മാറിയിരുന്ന് ശ്രദ്ധിച്ചു. ആദിയും അച്ചും അപ്പോഴേക്കും ഡൈനിങ് മേശയുടെ മുകളിലേക്ക് കയറിയിരുന്നു കൊണ്ട് മീരയുടെ അവരുടേതായ ഭാഷയിൽ സംസാരിക്കുവാനായി തുടങ്ങി. അവരുടെ സങ്കടങ്ങളും പരിഭവങ്ങളും എല്ലാം വിതുമ്പിയും മുഖം കൂർപ്പിച്ചും കാറിയുമൊക്കെ അവർ അവൾക്ക് നേരെ പ്രകടിപ്പിച്ചു. മീര അതൊക്കെ ക്ഷമയോടെ സഹനത്തോടെ ശാന്തമായി കേട്ടുകൊണ്ട് പുഞ്ചിരിയോടെ വാത്സല്യത്തോടെയുള്ള മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. സംസാരം മിനിറ്റുകളിൽ നിന്നും മണിക്കൂറിലേക്ക് കടന്നതുപോലും ആ മക്കൾ അറിയുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ മീരയോട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുങ്ങൾ മേശമേൽ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. സാർ, അവരുറങ്ങിയെന്ന് കണ്ടതും മീര പരിഭ്രാന്തിയോടെ പപ്പനെ തിരഞ്ഞു. ഞാനിവിടെ തന്നെയുണ്ട് മീര. അവൻ കസേരയിൽ നിന്നും അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് ചെന്നു. അവരുറങ്ങി, ഞാൻ കൂട്ടിക്കൊണ്ടുപോയി കിടത്തിക്കോളാം. അവൻ നന്ദിയോടെ പുഞ്ചിരിച്ചു. എങ്കിൽ വെച്ചോട്ടെ sir. Good night Meera. Good night sir. അവളും തിരിച്ചു വിഷ് ചെയ്തു. ആ പിന്നെ കോൾ കട്ട് ചെയ്യാൻ തുടങ്ങിയ മീരയെ തടഞ്ഞുകൊണ്ട് അവൻ വിളിച്ചു. എന്താ സാർ? അത് പിന്നെ അച്ഛന് സുഖമായാൽ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുമോ, അതോ അവിടെ തന്നെ നിൽക്കുമോ? ഒട്ടൊരു പതർച്ചയോടുകൂടിയാണ് പപ്പൻ ആ ചോദ്യം ചോദിച്ചത്. ഞാൻ വരും സാർ. ഒരു നിമിഷം പോലും ആലസ്യം കൂടാതെ അവൾ പറഞ്ഞു നിർത്തി. ശേഷം അവനെ നോക്കിയൊന്ന് തലയാട്ടിക്കൊണ്ട് കോൾ കട്ട് ചെയ്തു. കോൾ നിന്നെന്ന് മനസ്സിലായതും പപ്പനെ മക്കളെ പതിയെ കയ്യിലേന്തി മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിലിലേക്കായി കിടത്തിയവൻ. ശേഷം അവർക്കൊപ്പം അവനും കിടന്നു. തൻ്റെ മക്കൾ മീരയുണ്ടെങ്കിൽ അവളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നത് ഒട്ടൊരത്ഭുതത്തോടുകൂടിയാണ് പപ്പൻ ഓർത്തത്. അവളുടെ ചിരിയും സംസാരവും മുഖവുമെല്ലാം ഒരു നിമിഷത്തേക്കെങ്കിലും അവൻ്റെ ഉള്ളിലേക്ക് ഒരു മിന്നൽ പിണർ പോലെ കടന്നു വന്നു. അവർക്കിതിലും നല്ലൊരമ്മയെ ഈ ഭൂമിയിൽ തനിക്ക് എവിടെയും കണ്ടെത്താൻ കഴിയില്ലെന്നുള്ള ഉറപ്പ് അവനിലപ്പോൾ ചെറുതായി മുളപൊട്ടി തുടങ്ങിയിരുന്നു. ആ സ്നേഹം പ്രണയമെന്ന വികാരത്തിലേക്ക് മാറുവാനായി അധിക സമയമൊന്നും കാത്തിരിക്കേണ്ടി വരില്ലെന്ന് അവനപ്പോൾ അറിയില്ലായിരുന്നു. അതേസമയം ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് കട്ടിലിലേക്ക് അമർന്ന മീരയുടെ മനസ്സിൽ കുഞ്ഞുങ്ങളുടെ കൊഞ്ചലുകളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. രശ്മി അടുത്ത് വന്ന് കിടന്നതോ അവളെ കണ്ണുകൾ കുറുക്കി നോക്കുന്നതോ അറിയാതെ അവൾ മിഴികൾ പൂട്ടി സമാധാനത്തോടെ. ദിവസങ്ങൾ വേഗത്തിൽ തന്നെ കടന്നുപോയി. മീരയുടെ ജീവിതം ആശുപത്രിയിലും വീട്ടിലും ഒക്കെയായി ചിലവഴിഞ്ഞു. ആദ്യമൊക്കെ രാത്രിയിൽ മാത്രം ഒതുങ്ങിയിരുന്ന വീഡിയോ കോൾ പിന്നീട് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരങ്ങളിലും കൂടി ആയി മാറി. കുട്ടികൾക്ക് മീരയെ ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോഴൊക്കെ പപ്പനും ദേവരാജനും അവളെ വിളിച്ചു കൊടുക്കുവാൻ മടി കാട്ടിയില്ല. ഉണ്ണാനും ഉറങ്ങാനും അവളില്ലാതെ പറ്റില്ല എന്ന രീതിയിലേക്കായി കാര്യങ്ങളുടെ കിടപ്പ്. ഒടുവിൽ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് മീരയുടെ അച്ഛൻ ഡിസ്ചാർജായി വീട്ടിൽ തിരിച്ചെത്തി. ആശുപത്രിയിൽ വെച്ച് മകളോടുള്ള പെരുമാറ്റത്തിൽ ഇത്തിരി മയമുണ്ടായിരുന്നെങ്കിലും വീട്ടിലേക്ക് വന്നതിന് ശേഷം അവളോട് രവി മൗനം പാലിക്കുവാൻ തുടങ്ങി. അച്ഛൻ്റെ ഇഷ്ടമില്ലായ്മ തിരിച്ചറിഞ്ഞതും അവളും പിന്നീട് അയാളെ ബുദ്ധിമുട്ടിക്കുവാനായി അരികിലേക്ക് ചെന്നില്ല. ഒരാളുടെ ഇഷ്ടമില്ലായ്മ അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ മീരയുടെ ജീവിതം തന്നെ അവളെ പഠിപ്പിച്ചു കൊടുത്തു എന്നതാണ് സത്യം. വന്നിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. രവിചേട്ടനിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാലോ. ഞങ്ങൾ നാളെ ഇവിടെ രാവിലെ തിരിക്കും കേട്ടോ ചേച്ചി.
ഉച്ചയൂണ് കഴിക്കുന്നതിനിടയിൽ അടുത്തിരുന്ന സുലോചനയോട് നാണി പറഞ്ഞു. അവരെ കൂടാതെ തന്നെ രശ്മിയും മീരയും ദത്തൻ്റെ ഭാര്യ രാജിയും ഉണ്ടായിരുന്നു അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനായി. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരേടി. ഇത്രയും നാളും ആശുപത്രി ജീവിതമായതിനാൽ നിന്നോടൊന്ന് ശരിക്കും വർത്താനം പോലും പറയാനുള്ള സമയം കിട്ടിയില്ല. ചോറ് കൊട്ടി വായിൽ വെച്ചുകൊണ്ട് സുലോചന അനിയത്തിയെ ദയനീയമായി നോക്കി. അവിടെ 2 കുഞ്ഞുങ്ങളെ ഇട്ടേച്ചു പോന്നതാ ഞാൻ. അതുങ്ങളുടെ കാര്യം എന്താവുമെന്ന് അങ്ങോട്ടേക്ക് ചെന്നാലേ അറിയാൻ പറ്റൂ. അതുങ്ങളെ മേയ്ക്കാൻ സാർമാരെ കൊണ്ട് തന്നെ പറ്റത്തില്ല ചേച്ചി. അത്രയ്ക്കും വികൃതി പിടിച്ച കുറുമ്പന്മാരാ. നാണിയമ്മ അത് പറയുമ്പോൾ അടുത്തിരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന മീരയുടെ ചൊടികളിൽ വാത്സല്യം നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ദേ മീര കൂടെയുണ്ട്, രണ്ടും പൂച്ച പോലെ ഇരിക്കും. സമയത്തിന് ആഹാരം കഴിക്കുകയും കുളിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യും. മോളെ വലിയ കാര്യമാണ് രണ്ടിനും. ഇവക്കും അതുപോലെ തന്നെയാ. അടുത്തിരുന്ന് ചോറുണ്ണുന്നവളെ ചൂണ്ടിക്കാട്ടി നാണി പറഞ്ഞു. അല്ലേടി, അവരൊക്കെ വലിയ വീട്ടുകാരല്ലേ. നമ്മുടെ മോള് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി വീട്ടിൽ വന്ന് നിൽക്കുന്നവളും. എപ്പോഴും ആ വീട്ടിലങ്ങനെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി പോയി നിന്നാൽ നാട്ടുകാരും വല്ലതും പറയത്തില്ലേ നാണി? മീരയെ ഒന്ന് നോക്കിക്കൊണ്ട് സുലോചന അവരുടെ ആദി വ്യക്തമാക്കി. പൊടുന്നനെ കഴിച്ചുകൊണ്ടിരുന്ന മീരയുടെ നെറുകയിൽ ഒരു തരിപ്പ് കയറി. കൈവെള്ളയിലെടുത്ത ചോറ് തിരിച്ചു പാത്രത്തിലേക്ക് ചെന്ന് പതിച്ചു. അവൾ സങ്കടത്തോടെ തനിക്കരികിലിരുന്ന് കഴിക്കുന്ന രശ്മിയെ ഒന്ന് മാളി നോക്കി. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയായ കാര്യമാണ്. അവിടെ 2 സാറന്മാർക്കും പ്രശ്നമുള്ള കാര്യമല്ലത്. വലിയ സാറിനാണെങ്കിൽ മീരമോളെ ജീവനാ ചേച്ചി. മീരയുടെ എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിച്ചറിഞ്ഞിട്ടുമുണ്ട്. പിന്നെ നാട്ടുകാർ, ആ നാട്ടിലെ ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ് ചന്ദ്രമംഗലത്ത് വീട്ടിലെ സാർമാരുടെ കാര്യം. അവരെ അറിയാവുന്ന ആരും നമ്മുടെ മീരമോളെ കുറ്റം പറയില്ല. അതിലെനിക്ക് നല്ല വിശ്വാസമാണ്. അവസാനത്തെ വറ്റും കഴിച്ചു കഴിഞ്ഞിട്ട് നാണി മുമ്പിൽ വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലെ വെള്ളം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. എന്താണേലും ഞാനൊന്ന് തീരുമാനിച്ചു. ഇനിയിപ്പോൾ മീരയെ ഞാൻ നിന്റെ കൂടെ അങ്ങോട്ടേക്ക് വിടുന്നില്ല. ഒന്നാമതേ നാണക്കേട് കൊണ്ട് നാട്ടിലിറങ്ങി നടക്കാൻ മേല. ഇനിയിപ്പോൾ ഇതും കൂടി ആയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങേരാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളോട് ഗുണത്തിനും ദോഷത്തിനും പോകുന്നില്ലല്ലോ. ഡിവോഴ്സ് കിട്ടുന്നിടം വരെ ഇങ്ങനെ അങ്ങ് പോട്ടെ. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ തീരുമാനിക്കാം. അത് പോരേടി. സുലോചന പറഞ്ഞു നിർത്തിയതും അവളെ മുഖമുയർത്തി നോക്കി നാണി. അമ്മ പറഞ്ഞത് കേട്ടില്ലേ മീരമോളെ? നിന്റെ അഭിപ്രായം ഇത് തന്നെയാണോ? നാളെ വീണ്ടും ഒരു പ്രശ്നം നിന്റെ അച്ഛനുണ്ടാക്കിയാൽ എനിക്ക് ഓടിപ്പിടിച്ചു വരാൻ പറ്റിയ ദൂരമൊന്നുമല്ല. അവർ ഗൗരവത്തോടെ ചോദിച്ചു. ഞാനിവിടെ നിൽക്കില്ല ചിറ്റേ. പോകുമ്പോൾ ഞാനും കൂടെ വരും. തിരിച്ചു മറുപടി പറയുവാൻ അവൾക്ക് ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. ഉറപ്പോടെ അത്രമേൽ ഗൗരവത്തോടെ അത് പറഞ്ഞുകൊണ്ട് പാത്രം എടുത്ത് കൈ കഴുകാനായി പോകുന്നവളെ കണ്ട് വിസിലടിച്ച ആഹ്ലാദം പ്രകടിപ്പിക്കാൻ രശ്മിക്ക് തോന്നിപ്പോയി.